ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സമര പോരാളികളെ, തടവറകൾ കൊണ്ട് തകർക്കാൻ കഴിയുന്നതല്ല നമ്മുടെ സമര പോരാട്ടങ്ങൾ. നമ്മുടെ സമര പോരാട്ടങ്ങൾ ഒരു തടവറയ്ക്ക് മുമ്പിലും അവസാനിക്കുന്നതല്ല. ഇത്തരം തടവറകളുടെ ഉമ്മാക്കികൾക്ക് മുമ്പിൽ അവസാനിച്ചു പോകുന്ന പോരാട്ടമല്ല. നമുക്കെല്ലാവർക്കും വേണ്ടി, ഈ ആയിരക്കണക്കിന് വരുന്ന മനുഷ്യ മഹാസഞ്ചയത്തിന് വേണ്ടിയാണ് നമ്മുടെ ആദരണീയരായ സംസ്ഥാന നേതാക്കൾ അറസ്റ്റ് വരിച്ചിരിക്കുന്നത്. അവർക്ക് വേണ്ടി ഇനി മുതലുള്ള ഓരോ നിമിഷങ്ങൾ കേരളത്തിന്റെ തെരുവീഥികളിൽ പ്രതിഷേധത്തിന്റെ തീജ്വാലകൾ ആളിക്കത്തുന്നതിൽ നമുക്കൊരു സംശയവുമില്ല. അവർ പുറത്തിറങ്ങുന്നതുവരെ നമുക്ക് വിശ്രമമില്ല.
വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ബുധനാഴ്ച സോളിഡാരിറ്റിയും എസ്ഐഒയും പ്രഖ്യാപിച്ച കോഴിക്കോട് എയർപോർട്ട് ഉപരോധത്തിൽ പങ്കെടുക്കാനെത്തുന്നവരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പോലീസ്. കൊണ്ടോട്ടി ഡിവൈഎസ്പിയാണ് ഉത്തരവിറക്കിയത്. പോലീസ് നടപടിക്കെതിരെ എസ്ഐഒയും സോളിഡാരിറ്റിയും രംഗത്തുവന്നു. സംഘപരിവാറിനെതിരായ സമരം എന്തിനാണ് കേരള പോലീസിനെ ഇത്ര അസ്വസ്ഥമാക്കുന്നതെന്ന് എസ്ഐഒ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ വാഹിദ് ചോദിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ പ്രക്ഷോഭത്തെ യോഗിയുടെ പൊലീസ് രാജ് മാതൃകയിൽ നേരിടാനാണ് കേരള പൊലീസ് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു കാര്യം ഞങ്ങൾ വ്യക്തമായി പറയാം. പോലീസ് പരവതാനി വിരിച്ച് സ്വീകരിക്കുമെന്ന് കരുതി ഈ പോരാട്ടത്തിലേക്ക് ഇറങ്ങിയവർ അല്ല ഞങ്ങൾ. മോദിയുടെയും അമിത് ഷായുടെയും മൂക്കിന് കീഴിൽ ഡൽഹിയിലും യോഗിയുടെ യുപിയിലും അടക്കം ഇന്ത്യയൊട്ടുക്കും കനത്ത സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സംഘമാണിത്. കേരള പോലീസിന്റെ വാറോല കൊണ്ട് ഈ സംഘത്തെ തടഞ്ഞുനിർത്താൻ സാധ്യമല്ലെന്നും അബ്ദുൽ വാഹിദ് ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. ജനാധിപത്യ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്ന ഇണ്ടാസുമായി കാവി പോലീസ് എന്നല്ല, ആരു തന്നെ ശ്രമിച്ചാലും ഇന്ന് കാലിക്കറ്റ് എയർപോർട്ടിലേക്കുള്ള പ്രധാന വഴികൾ ഉപരോധിക്കാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം. ഉപരോധം എന്നത് ഞങ്ങളുടെ ആഗ്രഹം മാത്രമല്ല, അടിയുറച്ച തീരുമാനമാണ് എന്ന് ആവർത്തിക്കട്ടെ, സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. ഉപരോധം സംഘടിപ്പിക്കുന്നത് പോലീസിന്റെ അനുമതി കൂടാതെയാണെന്നും പ്രതിഷേധം മൂലം പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനും കോഴിക്കോട് എയർപോർട്ടിന്റെ പ്രവർത്തനത്തിനും തടസ്സം വരാനും സ്ഥലത്ത് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ടെന്ന് പോലീസ് ഉത്തരവിൽ പറയുന്നു. അതിനാൽ പരിപാടിയിൽ പങ്കെടുക്കാൻ പ്രവർത്തകരെ കൊണ്ടുവരുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുമെന്നും വാഹന ഉടമസ്ഥനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. വിലക്കറിയിച്ച് കൊണ്ടോട്ടി ഡിവൈഎസ്പി ടൂറിസ്റ്റ് ബസ് ഉടമകൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്.
അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സമര പോരാളികളെ, തടവറകൾ കൊണ്ട് തകർക്കാൻ കഴിയുന്നതല്ല നമ്മുടെ സമര പോരാട്ടങ്ങൾ. നമ്മുടെ സമര പോരാട്ടങ്ങൾ ഒരു തടവറയ്ക്ക് മുമ്പിലും അവസാനിക്കുന്നതല്ല. ഇത്തരം തടവറകളുടെ ഉമ്മാക്കികൾക്ക് മുമ്പിൽ അവസാനിച്ചു പോകുന്ന പോരാട്ടമല്ല. നമുക്കെല്ലാവർക്കും വേണ്ടി, ഈ ആയിരക്കണക്കിന് വരുന്ന മനുഷ്യ മഹാസഞ്ചയത്തിന് വേണ്ടിയാണ് നമ്മുടെ ആദരണീയരായ സംസ്ഥാന നേതാക്കൾ അറസ്റ്റ് വരിച്ചിരിക്കുന്നത്. അവർക്ക് വേണ്ടി ഇനി മുതലുള്ള ഓരോ നിമിഷങ്ങൾ കേരളത്തിന്റെ തെരുവീതികളിൽ പ്രതിഷേധത്തിന്റെ തീജ്വാലകൾ ആളിക്കത്തുന്നതിൽ നമുക്കൊരു സംശയവുമില്ല. അവർ പുറത്തിറങ്ങുന്നതുവരെ നമുക്ക് വിശ്രമമില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.